Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എക്സൈറ്റ്മെൻറ്റോടുകൂടി ഉണ്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണത്. ടെൻ ഇത് ദോശമാവാണ് കേട്ടോ. അപ്പം ക്ലൈമറ്റൊക്കെ മൊത്തത്തിൽ തണുപ്പായതുകൊണ്ട് ഇത് പൊന്തി വരുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, നല്ല പതഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കുള്ളൊരു മാവായി പോയിട്ടുണ്ട്. ശരിക്കും ഞാൻ ദോശക്കാണ് മാവ് അരച്ചത്, കുറച്ച് ഉഴുന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്നൊന്ന് ഇഡ്ഡലി ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇഡ്ഡലി തട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഈ മാവൊന്ന് അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ട്രൈ ചെയ്യാമല്ലോ, ഇഡ്ഡലി ചെമ്പില്ലെങ്കിലും ഇഡ്ഡലി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഇതുപോലെ രണ്ട് ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അടണ്ടാക്കുന്ന പോലെ ആവിയിലൊന്ന് വേവിച്ച് സെറ്റാക്കി എടുക്കണം. ദോശയും ഉണ്ടാക്കി. എന്നാലും എനിക്ക് ഈ രണ്ട് ബാറ്റർ ഈ ബാറ്റർ കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ കൂടുതൽ ഇഡ്ഡലിയാണ് കേട്ടോ കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത്. അപ്പോൾ ഇതാ കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിപ്പ തട്ട് വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് പാത്രം കൊള്ളില്ല, ശരിക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമുക്ക് ഒരെണ്ണം വേവിച്ച് വെക്കാം. ഇനി അത് കുക്കാവുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ള ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇന്ന് വെണ്ടക്ക ഉപ്പേരിയാണ് കേട്ടോ കൊണ്ടുപോകുന്നതും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അത് അരിഞ്ഞൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആവി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അത് ഞാൻ രണ്ട് തട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ചൂടാറട്ടെ, നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഈ വെണ്ടക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഉള്ളിയൊക്കെ വഴറ്റി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വെക്കാണ്ട് തന്നെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആവുക.
അപ്പോൾ അത് ഇഡ്ഡലി ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്നത് എടുത്ത് നോക്കാം എത്രത്തോളം സെറ്റായിട്ടുണ്ടെന്ന്. കുറച്ച് അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇഡ്ഡലി നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ്, അതോടൊപ്പം നല്ല ടേസ്റ്റുമാണ്. ചിലപ്പോൾ സ്പ്രെഡ് ചെയ്തത് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കുറഞ്ഞതിൻ്റെ ആവാം ചിലപ്പോൾ അടിയിൽ പിടിക്കുന്നത്. ഇപ്പോൾ ഇതാ അടിയിൽ പിടിച്ചെന്നുള്ളതന്നെ ഉള്ളൂ, പക്ഷേ ഇഡ്ഡലിക്ക് വേറൊരു കുഴപ്പമില്ല. അങ്ങനെ കുറച്ച് രണ്ട് ദോശയും ഒരു ഇഡ്ഡലിയൊക്കെ ആക്കിയിട്ട് ആസിഫിന് കൊടുക്കുകയാണ് കേട്ടോ. ബാറ്റർ ദോശക്കാണ് ഉണ്ടാക്കിയില്ലെങ്കിലും നമുക്ക് ദോശ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ദോശ ഉണ്ടാക്കി കുറച്ച് നല്ല കട്ടിയിൽ അതുപോലെ ഇങ്ങനെ പരത്തി വെച്ചിട്ട് മുകൾ ഭാഗം വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഞാൻ മൂടി വെച്ച് കൊടുത്തു. അപ്പോൾ ആൾ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്.